ക്യൂബ്സ് എന്റർടൈൻമെന്റ് മമ്മൂക്ക ഒന്നിക്കുന്ന ആ ഒരു പ്രൊജക്റ്റ് വമ്പൻ സംഭവമായി മാറാണല്ലോ. എല്ലാവർക്കും അറിയേണ്ടത് ആ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് കാര്യങ്ങളെല്ലാം എന്ന് തുടങ്ങുമെന്നാണ്. ചിലർ പറയുന്നു നിധി സഹദേവ് ചിത്രത്തിന്റെ ശേഷമായിരിക്കും ഈ ഒരു പടം തുടങ്ങാമെന്ന്. ചിലർ പറയുന്നുണ്ട് അടുത്തതായിട്ട് മമ്മൂക്കയുടെ എന്റർടൈൻമെന്റ് സിനിമ ഇത് തന്നെയാണ് എന്ന്. അടൂർ ഗോപാലകൃഷ്ണൻ മൂവി കഴിഞ്ഞാൽ ഉടനെ തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ചിത്രം ആണ് എന്നുള്ള ഒരു അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കും കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം ഖാലിദ് റഹ്മാൻ, shareefmuhammed Mammukka പ്രോജക്റ്റ് തന്നെയാണ് അടൂർ ചിത്രത്തിന് ശേഷം തുടങ്ങുന്നത്. ഏകദേശം ഏപ്രിൽ ആദ്യം തന്നെ ഈ ഒരു സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം തുടങ്ങുമെന്നുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് പുറത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമയിലെ പ്രധാന താരങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. റൂമേഴ്സ് വരുന്നുണ്ട്, കൺഫർമേഷൻ വരുന്നുണ്ട്. മമ്മൂക്കയുടെ കൂടെ naslen ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമെന്നുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ വന്നതാണ്. പിന്നീട് ഇതാ asifali ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമെന്നും jojugeorge സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുമെന്നും സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തമൻ ചെയ്യുമെന്നുമുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്. ഇതെല്ലാം 90% ഉറപ്പിക്കാൻ പറ്റുന്ന റൂമേഴ്സാണ്. പിന്നെയും അന്യഭാഷയിൽ നിന്ന് ഒട്ടനവധി ബ്രഹ്മാണ്ഡ താരങ്ങൾ ഈ ഒരു സിനിമയിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏകദേശം 75 കോടിക്ക് മുകളിലായിരിക്കും. അത്തരത്തിലുള്ള ഗംഭീര പരിപാടികളാണ് ക്യൂബിസ് എന്റർടൈൻമെന്റ്സിന്റെ നമ്മുടെ shareefmuhammed പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2026-ലെ ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തു നിൽക്കുന്ന പ്രോജക്റ്റിന്റെ ലിസ്റ്റിലേക്ക് ഇതാ മമ്മൂക്ക shareefmuhammed സിനിമയും കൂടെ എത്താൻ വേണ്ടി പോവുകയാണ്. പക്ക ആക്ഷൻ രീതിയിലായിരിക്കാം ഈ ഒരു സിനിമ ഖാലിദ് റഹ്മാൻ ഒരുക്കുക. ഖാലിദ് റഹ്മാൻ മുന്നേ മമ്മൂക്കയോടൊപ്പം ഒരു സിനിമ ചെയ്തതാണ് ഉണ്ട എന്ന് പറയുന്ന ആ മൂവി. ആ ഒരു സിനിമയിലെ അടുപ്പവും കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൻ ഹൈപ്പിൽ വരുന്ന ഈ ഒരു സിനിമക്ക് ജസ്റ്റ് ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ 100അല്ല, 150അല്ല, 200 കോടിയിൽ നിന്ന് എണ്ണി തുടങ്ങിയാൽ മതി ഈ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം. കുറച്ചു നാളായിട്ട് മമ്മൂക്ക പരീക്ഷണ സ്വഭാവമുള്ള സിനിമകളാണ് തുടരെ തുടരെ ചെയ്തു വന്നത്. പലരും മമ്മൂക്കയുടെ ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ച് ട്രോളുന്നത് നാം കണ്ടിട്ടുണ്ട്, എല്ലാവരും കാണുന്നതാണ്. അത്തരത്തിൽ ട്രോളാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടിയത് മമ്മൂക്ക ഒരു 4-5 വർഷമായിട്ട് കൂടുതലും പരീക്ഷണം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള സിനിമകളാണ് ചെയ്തത്. അതൊക്കെ തന്നെ തിയേറ്ററിൽ വലിയ വിജയം കാണുകയും ചെയ്തു. പിന്നീട് നിങ്ങൾക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം, മമ്മൂക്കക്ക് 100 കോടി ഇല്ല എന്നുള്ളത്. എന്നിട്ട് പോലും കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർക്കാത്ത സിനിമകൾ പോലും 100 കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റി. എന്നാൽ വിമർശകർക്ക് എട്ടിന്റെ പണി, എട്ടിന്റെ അടി ചെകിടത്ത് കിട്ടുന്ന രീതിയിലുള്ള ബിഗ് പ്രോജക്റ്റുമായിട്ടാണ് 2026-ൽ മമ്മൂക്ക വരുന്നത്. വലിയ കളക്ഷനുകളെല്ലാം നേടുന്ന ഗംഭീര സിനിമകൾ മമ്മൂക്കയുടെ കയ്യിൽ ഭദ്രമാണ്. പാട്രിയറ്റ് ആദ്യം വെടിപൊട്ടിക്കും, അതിനുശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ സിനിമ നിധി സഹദേവ് മൂവി, അങ്ങനെയുള്ള കനത്ത അടി തന്നെയാണ് വിമർശകർക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. പാട്രിയറ്റ്, നിധി സഹദേവ് മൂവി, അതോടൊപ്പം തന്നെ ചത്താപ്പച്ചയിലെ ക്യാമിയോ റോള്, khalidrahman movie, ഇതെല്ലാം ഗംഭീര സിനിമ തന്നെയായിരിക്കും. ഇതിൽ ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.